ഹായ്, അപ്പം നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു കേട്ടോ, മഞ്ഞൾ മണ്ണ് കളയണതും കഴുകണതും അത് പുഴുങ്ങാൻ വെക്കണതൊക്കെ കേട്ടോ. അപ്പം ഇന്ന് അതിൻ്റെ പാർട്ട് ടു ആണ്. അപ്പോൾ നല്ലതുപോലെ പുഴുങ്ങിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പിറ്റേ ദിവസം തന്നെയാണ് നമ്മൾ തുറന്ന് നോക്കുന്നത്. അപ്പോൾ ചൂടൊക്കെ ആറിക്കോട്ടോ. എന്നിട്ട് നമ്മളത് പുഴുങ്ങിയ മഞ്ഞളെടുത്ത് കാണ്ട് വെയിലത്തിട്ട് ഉണക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ ഓരോന്നോരോന്നായിക്കാണ്ട് ബക്കറ്റിലാക്കി വെക്കുകയാണ്. രണ്ടും വെവ്വേറെയാണ് കേട്ടോ എടുക്കുന്നത്. അതിൻ്റെ തള്ള വേറെയും കുട്ടി വേറെ അങ്ങനെ വെവ്വേറെ ആയിക്കാണ്ട് മഞ്ഞളെടുക്കുന്നത്. തള്ള കുറച്ചൊരു ഉറപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളത് മുറിച്ച് കാണ്ട് പകുതിയാക്കി മുറിച്ചാക്കി കാണ്ടിട്ട് ഉണക്കാൻ വെക്കണത്. അപ്പോൾ ദാ ഇതുപോലെ ഷീറ്റൊക്കെ വിരിച്ച് കാണ്ട് ഇതിലിട്ടാണ് കേട്ടോ ഉണക്കിയെടുക്കുന്നത്. ഇവിടെ വെയിൽ കമ്മിയാണ് കേട്ടോ. നമ്മളെ നാട്ടിൽ ഒരു ഡബ്ബറിൻ്റെ ഒക്കെ ഏരിയ ആയതുകൊണ്ട് വെയിൽ കമ്മിയാണ്. അപ്പോൾ ഞങ്ങൾ വേറെ സ്ഥലത്തിട്ടാണ് ഉണക്കാറ്. അപ്പോൾ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല, നല്ല രീതിയിൽ ഉണങ്ങി കിട്ടും. കുറച്ച് ടൈം എടുക്കുന്നുള്ളൂ കേട്ടോ. നമ്മുടെ വെയിൽ കമ്മിയായതുകൊണ്ട്, ഡബ്ബറിൻ്റെ ഏരിയ ആയതുകൊണ്ട് വെയിൽ കുറവാണ്. അപ്പോൾ ഒരു കുറച്ച് ദിവസം ടൈം എടുക്കും ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് ഉണങ്ങിയതാണ് കേട്ടോ. രണ്ട് ദിവസം മുന്നേ പുഴുങ്ങിയതാണിത്. ഉണക്കം പാകമായി വരുന്നുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.